കൊച്ചിയിലേക്ക് തന്നെ പോകണം. അവിടെ തീപിടുത്തത്തിന്റെ തീപിടുത്തം നടന്ന സ്ഥലത്ത് നമ്മുടെ അലി അക്ബർ ഷാ എത്തിയിട്ടുണ്ട്. അലി, ഇപ്പോഴും തീ അണയ്ക്കാനുള്ള ശ്രമം നടക്കുന്നു. തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ടെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. എന്താണ് ഇപ്പോൾ അവിടുത്തെ സാഹചര്യം?
വിനിത, തീർച്ചയായും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണ് എന്ന് പറയാം. പക്ഷെ അപ്പോഴും ഇതിനകത്തേക്ക് ചെറിയ രീതിയിൽ പുകച്ചുരുളുകൾ ഉയരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ അപകടമുണ്ടായ കെട്ടിടം, അതായത് ഈ കാണുന്ന നിലവിൽ കാണുന്ന ഷീറ്റിനാൽ നിർമ്മിച്ച ഈ കെട്ടിടത്തിന്റെ ഇരുവശങ്ങളിലും പെട്രോൾ പമ്പാണ് എന്നതാണ് ഈ സംഭവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്കയായിരുന്ന വിഷയമെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഫയർഫോഴ്സിന്റെ കൃത്യമായ ഇടപെടൽ മൂലം ഒരു പരിധിവരെ ഈ അപകടം നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഫയർഫോഴ്സിന്റെ ഏഴോളം യൂണിറ്റുകൾ എത്തിയാണ് ഈ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ഇടപെടലുകൾ നടത്തിയത്. ഇപ്പോൾ സർ, ഇപ്പോ ഇപ്പോൾ ഈ ബാക്കി രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലുകൾ നടത്തുകയാണ്. നമുക്കറിയാം, ഈ ഭാഗത്താണ് മെട്രോ വരുന്നത്. തൊട്ട് മുകളിലൂടെ മെട്രോ പോകുന്നു. ഇരുവശങ്ങളിലും പെട്രോൾ പമ്പുകളാണ്. ആ നിലയിലുള്ള ഒരു വലിയ അപകട സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു റെസ്ക്യൂ ഓപ്പറേഷൻ ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. സാർ, ഇപ്പോൾ കംപ്ലീറ്റ്ലി കൺട്രോൾഡ് ആണോ?
കൺട്രോളാണ് കൺട്രോളാണ് കേട്ടോ, പൂർണ്ണമായിട്ട് കൺട്രോളാണ്. പിന്നെ ചെറിയ റീഇഗ്നീഷൻ ഉണ്ട്, അത് നമ്മൾ ഫോം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ കൺട്രോൾ ചെയ്യും കേട്ടോ.
ശ്രമകരമായ ദൗത്യമായിരുന്നു, ടൗണിന് നടുക്കാണ്.
ആ അതെ അതെ തീർച്ചയായും നമുക്ക് അത് ഫുള്ള് ജി എ ഷീറ്റ് കൊണ്ട് കവേർഡ് ആയതുകൊണ്ട് തന്നെ ഇനിഷ്യൽ സ്റ്റേജിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നിലവിലിപ്പോൾ ഫുള്ള് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഓപ്പൺ ആക്കി നമ്മൾ ഫോം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഫുൾ കൺട്രോൾ ചെയ്തു.
പരിസരത്തെ കടകളിലോ എവിടെയെങ്കിലും ആളുകൾ ഉണ്ടായിരുന്നു ആ സമയത്ത്?
ഇല്ല, ആളുണ്ടായിരുന്നു. ഈ ഫ്ലാറ്റ് ഈ റെസിഡൻസിലുണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ടും അവർ ഇവാക്വേറ്റ് ചെയ്യാനുള്ള നിർദ്ദേശം നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. തൊട്ട് പിന്നിലുള്ളൊരു വീട്ടിലും ആളുണ്ടായിരുന്നു, അവരെ ഇവാക്വേറ്റ് ചെയ്തു. നിലവിൽ കാഷ്വാലിറ്റി ഒന്നുമില്ല, പേടിക്കാനുള്ള സാഹചര്യമില്ല.
ഇത് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളായിരുന്നു. എന്തായിരുന്നു?
ചെയറാണ്, സെക്കൻഡ് ചെയറുകൾ, റൊട്ടേഷൻ ചെയറുകൾ, അതിൻ്റെ കുഷനാണ് കൂടുതൽ കത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം ഉപയോഗിച്ച് ഫൈറ്റ് ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഫോമാണ് നമ്മൾ ഉപയോഗിച്ചത്.
എത്ര യൂണിറ്റുകളാണ് സാർ എത്തിയത്?
ഏഴ് യൂണിറ്റ് ഉണ്ടായിരുന്നു, ഏഴ് യൂണിറ്റ്.
വിനിത, എന്തായാലും ഈ പറഞ്ഞതുപോലെയാണ് ഒരു പരിധിവരെ ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാണ് എന്നുള്ളതാണ് ഫയർഫോഴ്സിന്റെ ഇടപെടൽ. അത് എടുത്തു പറയേണ്ടതുണ്ട്. കൃത്യസമയത്തുണ്ടായ ഇടപെടൽ. പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ആ ഘട്ടത്തിൽ തന്നെ കൃത്യമായി ആ ഗാന്ധിനഗറിൽ നിന്നുൾപ്പെടെയുള്ള യൂണിറ്റുകൾ എത്തിയാണ് ഈ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തിയത്. ഈ പരിസരത്തെ ഒരു ഫ്ളാറ്റ് ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ആളുകളെ ആ സമയത്ത് തന്നെ മാറ്റാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു അപകടം ഒഴിവാക്കി. അതുപോലെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണിച്ചാൽ മനസ്സിലാകും, തൊട്ട് സമീപത്താണ് ഒരു പെട്രോൾ പമ്പ് വരുന്നത്. ഈ അപകടമുണ്ടായ ഈ ഷീറ്റ് കവർ ചെയ്ത കെട്ടിടത്തിന്റെ തൊട്ട് പരിസരത്താണ് ഒരു പെട്രോൾ പമ്പ് വർക്ക് ചെയ്തത്. ഒരു ഭാരത് പെട്രോളിയത്തിന്റെ പമ്പുണ്ട്. സമാനമായ രീതിയിൽ കെട്ടിടത്തിന്റെ മറുവശത്ത് അടുത്ത പെട്രോൾ പമ്പ്. വലിയ അപകടമാണ്. ഇതുകൂടാതെ മറ്റൊരു പമ്പ് കൂടി. മൊത്തം മൂന്ന് പെട്രോൾ പമ്പുകളാണ് ഈ അപകടമുണ്ടായ സ്ഥലത്തിന്റെ സമീപത്ത് ചേർന്ന് തന്നെയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിലയിലൊരു തീപിടുത്തം ഉണ്ടാകുമ്പോൾ അത് വലിയ വ്യാപ്തിയിലേക്ക് പോകേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് നഗരമധ്യത്തിലാണ്, മുഴുവൻ കെട്ടിട സമുച്ചയങ്ങളാണ്, തൊട്ട് മുകളിലൂടെ മെട്രോ റെയിലിന്റെ ട്രാക്ക് പോവുകയാണ്. ആ നിലയിൽ വലിയൊരു അപകടത്തിലേക്ക് പോകുമായിരുന്ന സാഹചര്യത്തെയാണ് കൃത്യമായ ഇടപെടലിലൂടെ ഫയർഫോഴ്സിന് നിയന്ത്രിക്കാൻ സാധിച്ചത്. ദൃശ്യങ്ങളിൽ കാണാം, ഈ കസേരകളുടെ കുഷ്യൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ തീപിടുത്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത്. ഈ ചെറിയ രീതിയിൽ പ്രശ്നമുള്ള കസേരകളും ടേബിളുകളും എല്ലാം എടുത്ത് അത് പിന്നീട് ശരിയാക്കി റിപ്പയർ നടത്തി വിൽക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഇത്. ആ നിലയിൽ ഉള്ള സാധനങ്ങൾ, പ്ലാസ്റ്റിക് സാധനങ്ങൾ, അതുപോലെ തന്നെ ഈ ചെയറിന്റെ കുഷ്യനൊക്കെയാണ് ഈ തീപിടുത്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത് എന്ന് പറയാൻ സാധിക്കും. എന്തായാലും ആ ഘട്ടത്തിൽ പുലർച്ചെ മൂന്ന് മണിക്ക് വലിയ വാഹനങ്ങളോ മറ്റോ ഒന്നും ഈ റോഡിലൂടെ ഉണ്ടാകാതിരുന്നതും വലിയ ഭാഗ്യമായി എന്ന് തന്നെ പറയാം. ആ നിലയിൽ ഒരു ഇടപെടൽ നടത്താൻ പോലീസ് ഫയർഫോഴ്സിന് സാധിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഈ ഷീറ്റ് ഉൾപ്പെടെ വെച്ച് കവർ ചെയ്തൊരു സ്ഥാപനമാണ് ഇത്. ഈ ദൃശ്യങ്ങളിൽ കാണാം, ഷീറ്റ് ഉൾപ്പെടെ വെച്ച് ഇങ്ങനെ മുൻവശം ഉൾപ്പെടെ കവർ ചെയ്തതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറിയുള്ള രക്ഷാപ്രവർത്തനവും തീ കെടുത്താനുള്ള ശ്രമവുമെല്ലാം വളരെ ദുഷ്കരമായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ ഫയർഫോഴ്സിലെ ഓഫീസർ തന്നെ നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം ഉൾപ്പെടെയുള്ള ഓഫീസർമാരാണ് ഈ ശ്രമകരമായ ദൗത്യത്തിന് നേതൃത്വം നൽകുകയും ചെയ്തത്. എന്തായാലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെ പറയാം. പക്ഷേ നഗരമധ്യത്തിൽ ഇത്തരത്തിൽ തീപിടുത്തങ്ങൾ ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നത് വളരെ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമാണ്. എന്തായാലും എന്താണ് തീപിടുത്തത്തിന് കാരണമായത് എന്നതെല്ലാം പരിശോധനയിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ഇപ്പോൾ ഉദ്യോഗസ്ഥർ അകത്തേക്ക് കയറുന്നത് കാണാം. ഇതിന് പിൻവശത്തെ വാതിലിലൂടെ, പിൻ വാതിലല്ല സത്യത്തിൽ തകർത്ത് പൂട്ട് തകർത്താണ് അകത്തേക്ക് കയറിയതെന്നാണ് ഓഫീസർമാർ പറയുന്നത്. എന്തായാലും പിൻവശത്തെ ഭാഗത്തൂടി അകത്തേക്ക് കയറി അകത്തുള്ള തീപിടുത്തം കൂടി തീ കൂടി അണയ്ക്കാൻ, പുക കൂടി അണയ്ക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അകത്തേക്ക് ശ്വാസതടസ്സം ഉണ്ടാകാനുള്ള വലിയ സാധ്യതയുണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ പ്ലാസ്റ്റിക്കാണ് കത്തി അമരുന്നത്, അതുപോലെ കുഷ്യൻ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളാണ് കത്തി അമരുന്നത്. പിന്നിൽ പുകച്ചുരുളുകൾ ഉയരുന്നത് കാണാം. സാധാരണഗതിയിൽ തീപിടുത്തം ഉണ്ടാകുമ്പോൾ നമ്മൾ കാണുന്നതാണ് പുറത്ത് തീ പ്രാഥമികമായി അണയ്ക്കാൻ സാധിച്ചാലും ഇതിനകത്തേക്ക് കയറുമ്പോൾ വലിയ രീതിയിൽ പുകച്ചുരുൾ ഉയർന്ന സാഹചര്യം ഉണ്ടാകും. അവിടേക്ക് എത്തണമെങ്കിൽ ഫോം ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഇത് കെടുത്താനുള്ള ശ്രമം നടത്താറ്. അകത്തേക്ക് കയറുമ്പോൾ ശ്വാസതടസ്സം ഉണ്ടാകാനുള്ള സാധ്യത ഉൾപ്പെടെ മുന്നിൽ കണ്ട് അതിനുവേണ്ട ഉപകരണങ്ങൾ ഉൾപ്പെടെ ഓക്സിജൻ ഉൾപ്പെടെ കരുതിക്കൊണ്ടാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ അകത്തേക്ക് കയറുന്നത്.
ആ അലി, ഇപ്പോഴും പുക ഉയരുന്നത് കാണാം.
എന്തായാലും ഇവിടെ രക്ഷാ
അപ്പോൾ അതിനകത്ത് തീ ഉണ്ട് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
വിനീത, ഈ കുഷ്യൻ ഉൾപ്പെടെയുള്ള സാധനങ്ങളായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. ഇതിന് ഈ നമ്മൾ കാണുന്ന ഭാഗത്തെ തീയാണ് പൂർണ്ണമായും അണച്ചു എന്ന് പറയാൻ ഈ ഘട്ടത്തിൽ സാധിക്കുക. സാധാരണഗതിയിൽ ഇത്തരത്തിൽ അകത്തുനിന്നും ഈ സാധനങ്ങൾ പിന്നീട് ഇളകുമ്പോൾ ഈ കുഷ്യൻ ഉൾപ്പെടെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഇളക്കി മാറ്റുമ്പോൾ അതിനകത്തുനിന്നും വീണ്ടും വലിയ രീതിയിൽ പുകച്ചുരുളുകൾ ഉയരുന്നത് നമ്മൾ കാണാറുണ്ട്. അവിടേക്ക് കൂടി ഇപ്പോൾ ഈ രക്ഷാ ഈ ഉദ്യോഗസ്ഥർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മാറ്റുമ്പോൾ ഒരു അപകട സാധ്യത ഉണ്ടാകുമോ എന്നതിൻ്റെ എല്ലാ മുൻകരുതൽ എടുത്തുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ഇനിയിപ്പോൾ അകത്തേക്ക് കയറുമ്പോൾ ഈ ഈ സാധനങ്ങൾ ഇളക്കി മാറ്റുമ്പോൾ സാധാരണഗതിയിൽ ജെ സി ബി ഒക്കെ ഉപയോഗിച്ച് ഇളക്കി മാറ്റുന്നത് നമ്മൾ കാണാറുണ്ട് ഈ തീപിടുത്തമുണ്ടായ സ്ഥലങ്ങളിൽ. ആ ഘട്ടങ്ങളിൽ വീണ്ടും വലിയ രീതിയിൽ പുകച്ചുരുൾ ഉയരുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഈ ഇതിന്റെ പിൻഭാഗത്തേക്ക് വലിയ രീതിയിൽ പുക ഉയരുന്നത് കാണാം. ചേർന്ന് തന്നെ മറ്റൊരു കെട്ടിടമുണ്ട് എന്നുള്ളതും വലിയ ആശങ്കയാണ്. അതൊരു റൂം റെസിഡൻസ് ആണ്, ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളെല്ലാം മാറ്റിയിരുന്നു ആദ്യഘട്ടത്തിൽ എന്നത് എന്തായാലും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇത്തരത്തിൽ തിങ്ങി തിങ്ങി കെട്ടിടങ്ങളുള്ള ഒരു സ്ഥലത്ത് അതിൻ്റെ ഒരു അപകടം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഈ നഗരമധ്യത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുമ്പോൾ, അതായത് ഈ ആക്രി സാധനങ്ങൾ സൂക്ഷിക്കുന്ന സാധനങ്ങൾ, അതുപോലെ തന്നെ ഈ പഴയ സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കുമ്പോൾ അതുണ്ടാക്കുന്ന അപകട സാധ്യതയും വളരെ വലുതാണ്. സാധാരണഗതിയിൽ നമ്മൾ കാണുന്നതുമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വശങ്ങൾ, ഇതിന്റെ പ്രവർത്തനാനുമതിയുമായി ബന്ധപ്പെട്ട വശങ്ങളും അതുപോലെ തന്നെ അപകട കാരണം എന്താണെന്ന വശങ്ങളും എല്ലാം പരിശോധനയിൽ
ആ അലി, നമ്മൾ നേരത്തെ പെട്രോൾ പമ്പുകളുടെ കാര്യം പറഞ്ഞതാണല്ലോ. എത്ര എത്ര അകലെയാണ് ഈ പെട്രോൾ പമ്പുകൾ ഉള്ളത്?
വിനീത ഒന്ന് കാണിക്കാം. പെട്രോൾ പമ്പുകൾ എത്ര ദൂരത്തിലാണ് എന്നൊന്ന് നമുക്ക് വീഡിയോ ജേർണലിസ്റ്റ് കാണിച്ചാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാകും. അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗം, ഈ ഭാഗത്ത് ഇതാണ് ഈ തീപിടുത്തമുണ്ടായ ആ സ്ഥാപനം എന്ന് പറയുന്നത്. ഒന്ന് നോക്കിയാൽ കാണാം, തൊട്ടു ചേർന്നാണ് ഒരു പെട്രോൾ പമ്പ് പ്രവർത്തിക്കുന്നത്. അതായത് ഒട്ടും ദൂരമില്ല, തൊട്ടു ചേർന്ന് അടുത്ത ബിൽഡിംഗ് കെട്ടിടം സ്ഥാപനം എന്ന് പറയുന്നത് ഒരു പെട്രോൾ പമ്പാണ്. ഇവിടേക്ക് മറുവശത്തേക്ക് വരികയാണെങ്കിലും സമാന സാഹചര്യമാണ് നമുക്ക് കാണാം. ഇപ്പോൾ ആ കെട്ടിടത്തിൽ നിന്നും ക്യാമറ ഇവിടേക്ക് പാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ഈ റൂമുകൾ കൊടുക്കുന്ന ഈ ഫ്ളാറ്റ് സമുച്ചയം ഈ മൂന്ന് നില കെട്ടിടത്തിന് തൊട്ട് ചേർന്ന് അവിടെ കാണുന്ന അടുത്ത പെട്രോൾ പമ്പാണ്. അതൊരു എച്ച് പിയുടെ പെട്രോൾ പമ്പാണ്. ആ നിലയിൽ ഈ തീപിടുത്തം ഉണ്ടായതിന് ഇരുവശത്തും പെട്രോൾ പമ്പാണ്. മറ്റൊരു പെട്രോൾ പമ്പ് അല്പം മാറിയാണുള്ളത്. അങ്ങനെയാണെങ്കിൽ കൂടി അധികം ദൂരമില്ല. ആ നിലയിൽ മൂന്ന് പെട്രോൾ പമ്പുകളാണ് ഈ അപകടമുണ്ടായ സ്ഥലത്തിനോട് തൊട്ട് ചേർന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിക്കാനുണ്ടായ വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ കൃത്യമായ ഇടപെടൽ ഫയർഫോഴ്സിന് നടത്താൻ സാധിച്ചു എന്നും നമ്മൾ പറഞ്ഞത്. അതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, kochi മെട്രോയുടെ ട്രാക്ക് പോകുന്നത് ഇതിനോട് ചേർന്നാണ്, ഈ തൊട്ടടുത്താണ്. ആ നിലയിൽ ഒരു വലിയ അപകടമുണ്ടായാൽ അത് kochi നഗരത്തെ ആകെ ബാധിക്കുന്ന നിലയിലേക്ക് പോകാനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഘടകങ്ങളും ഉള്ള ഒരു പ്രദേശമാണ് ഇപ്പോൾ ഈ അപകടമുണ്ടായിരിക്കുന്ന ടൗൺ ഹാൾ പരിസരം എന്ന് പറയുന്നത്. തൊട്ടപ്പുറത്താണ് ടൗൺ ഹാൾ പ്രവർത്തിക്കുന്നത്. ആ നിലയിലുള്ള ഒരു സ്ഥലത്താണ് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടാകുന്നു. അത് വലിയ തീപിടുത്തമായി മാറുന്നു. കൃത്യസമയത്തെ ഇടപെടലിലൂടെ അതൊരു പരിധിവരെ നിയന്ത്രണ വിധേയമാക്കാൻ ഫയർഫോഴ്സിന് സാധിക്കുന്നു എന്നുള്ളത്. എന്തായാലും ഇപ്പോഴും പുകച്ചുരുളുകൾ ഉയരുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതുകൊണ്ട് തന്നെ ഇതിനകത്തേക്ക് ഇനിയും ഓഫീസർമാർ എത്താനുണ്ട്.
ശരി,
അകത്തേക്ക് പുകച്ചുരുളുകളുള്ള ഭാഗത്തേക്ക് കൂടി എത്തി ആ ഭാഗം കൂടി ശ്രദ്ധിക്കാനുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അതാണ്. എങ്കിൽ മാത്രമേ തീ പൂർണ്ണമായി അണയ്ക്കാൻ കഴിയുള്ളൂ.
ഇപ്പോൾ അകത്തുനിന്നും സാധനങ്ങൾ പുറത്തേക്ക് എത്തിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ഏതായാലും വലിയ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ്. തലനാരിഴയ്ക്കാണ് കാര്യങ്ങൾ നിയന്ത്രണ വിധേയമായത് എന്ന് തന്നെ പറയണം. കാരണം അടുത്ത പെട്രോൾ പമ്പുകൾ ഉള്ളത് വലിയ ആശങ്കയുണ്ടാക്കുന്നു. മാത്രമല്ല, നമുക്ക് അലി റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ കാണാമായിരുന്നു kochi മെട്രോയുടെ ലൈൻ പോകുന്നത് തൊട്ട് മുന്നിലാണ് എന്നുള്ളത്. നമുക്ക്.